ആണോ? ഓ അങ്ങനെ. അല്ല, മൾട്ടി ടാസ്കിങ്ങിന് നല്ല ഏതാടാ? മൾട്ടി ടാസ്കിങ്ങും എഡിറ്റിങ്ങിനും നല്ലത് തന്നെ AMD തന്നെ. നീ ഗെയിമിങ്
മൂന്നെണ്ണം ഉണ്ടല്ലേ?
മോനുക്കുട്ടൻ്റെ മുടി വെട്ടിക്കാൻ പോവാണ്.
എനിക്ക് വലുത് വലുതാവും.
ഞാൻ അമ്മമ്മയുടെ അടുക്ക കയറിയില്ല, നേരെ ഇങ്ങോട്ട് പോരുന്നു കേട്ടോ. സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇങ്ങോട്ട് പോരുന്നു.
വലുതാവുമ്പോ മേടിച്ചു തരാം.
ഇനിയിപ്പം അങ്ങോട്ട് പോകണം. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള 2 പേര് വന്നിട്ടുണ്ടായിരുന്നു.
ബോർഡ്.
സ്നേഹ സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് വന്നു.
കൊണ്ടുപോകാനോ കാരിയർ ബാഗാ. സാറിന് എല്ലാത്തിനും വരുന്നതായി പ്രൈസ് പോയിന്റ്.
വാ, എളുപ്പം വാ.
ഒരാൾ ആദ്യമായിട്ട് എന്നെ കാണാൻ വന്നതാണ്. ഒരാൾ ഞങ്ങൾ നേരത്തെ പരിചയപ്പെട്ടവരാണ് കേട്ടോ. മെർലിൻ കുറേ സ്നേഹ സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്നു.
ഞാൻ വരട്ടെ.
അപ്പോൾ
വാ, ഞാൻ പോയിട്ട് വരാം.
വന്ന് കണ്ട എൻ്റെ പ്രിയപ്പെട്ടവരോട് നിറയെ സ്നേഹം അറിയിക്കുന്നു. കുറേ ചോക്ലേറ്റും കേക്കും ഒക്കെ ഉണ്ട് കേട്ടോ. ദേ ഇതാണ് ഒരാൾ വന്നപ്പോൾ തന്നത്. ആവണിക്കുട്ടിയും അമ്മയും. അമ്മയുടെ പേര് ചോദിക്കുമ്പോൾ ഞാൻ മറന്നുപോയി.
പോയിട്ട്.
ഒത്തിരി നാളുകൊണ്ട് എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുക അത് പറഞ്ഞു. പിന്നെ മെർലിൻ കൊണ്ടുവന്ന സാധനങ്ങളാണിതെല്ലാം. ഇതിനകത്ത് നിറച്ച് ചോക്ലേറ്റ്, ഈന്തപ്പഴം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മോനുക്കുട്ടനെ പെയിന്റ്, സ്വന്തം വീട്ടിലൊരംഗത്തെ പോലെ ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നവരോട് നിറയെ നിറയെ സ്നേഹം. ഓരോരുത്തരും എന്നെ ചേർത്ത് പിടിച്ച് എന്നെ അവർ സ്നേഹം കൊണ്ട് വയറ് നിറച്ചെനിക്ക് സ്നേഹം തരികയാണ്. അപ്പം ഞാൻ അന്നേരമെല്ലാം അത്രയും അനുഗ്രഹം ദൈവം തരുമ്പോഴെല്ലാം ഞാൻ എന്നെ പുച്ഛിക്കുകയും എന്നെ അവഹേളിക്കുകയും ചെയ്ത മനുഷ്യരെ പറ്റി ഓർക്കാറുണ്ട്. അവരോട് ഞാൻ നന്ദി പറയാറുണ്ട്. കാരണം അവരാണ് ഞാൻ ഇങ്ങനെ ഒരു എന്താ പറയുക അനുഗ്രഹത്തിലേക്ക് എത്തപ്പെടാൻ കാരണമായവർ. ഞാൻ അതുപോലെ കണ്ണുനീരൊഴുക്കിയിട്ടുണ്ട്. മാറ്റി നിർത്തപ്പെട്ടപ്പോഴെല്ലാം ഞാൻ ഒരുപാട് നൊന്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എൻ്റെ ഈശ്വരൻ കണ്ടു. അതുകൊണ്ട് എവിടുന്നൊക്കെയാണ് എന്നെ സ്നേഹിക്കുന്നവർ വരുന്നത്. അതുകൊണ്ട് എന്താ പറയുക, ഞാൻ പ്രതീക്ഷിക്കാത്തടത്തു നിന്ന് എനിക്ക് ഒരുപാട് സ്നേഹങ്ങൾ ദൈവം ചേർത്ത് വെക്കുന്നു. അതിനെത്ര നന്ദി പറഞ്ഞാലും തീരൂല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് വീണ്ടും ഞാൻ സ്നേഹം അറിയിക്കുകയാണ്. എൻ്റെ പ്രാർത്ഥന അവരുടെ കൂടെയുണ്ട്. ഞങ്ങൾ ഓരോ നിമിഷവും ഞങ്ങൾ അവരെ പറ്റി ഓർക്കുമ്പോഴെല്ലാം ദൈവാനുഗ്രഹം നിങ്ങളോട് കൂടെ തന്നെ ഉണ്ടാവും. എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയുവാണ്, മാറ്റി നിർത്തപ്പെട്ടവരെ അവഗണിക്കുന്നവരെയും ചേർത്ത് പിടിക്കുന്നത് ഈശ്വര സാന്നിധ്യമുള്ളവർക്ക് മാത്രം പറ്റുന്ന കാര്യമാണ്. ഒരാളെ കുറ്റപ്പെടുത്താനൊക്കെ എല്ലാവർക്കും കഴിയും, അതിനൊന്നും പ്രത്യേക ക്വാളിറ്റിയുടെ ആവശ്യമൊന്നുമില്ല. അതിനൊക്കെ അപ്പുറം ഒരാൾക്കൊരു നല്ല വാക്ക് കൊടുക്കാനും ഒരു നല്ല പുഞ്ചിരി സമ്മാനിക്കാനും ഉള്ളിൽ ഈശ്വരൻ കൂടിയിരിക്കുന്നവർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് വീണ്ടും വീണ്ടും സ്നേഹം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിങ്ങോട്ട് നേരെ പോകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ 2 സാധനങ്ങൾ കൊറിയർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ടുണ്ട്. ഒന്ന് എനിക്കും ഒന്ന് അമ്മയ്ക്കുള്ളതുമാണ്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ എന്താ കൊച്ചോളുടെ അടുക്ക പോയി അവിടെ 2 ദിവസം നിന്ന സമയത്ത്, ഞാനും മോനിക്കുട്ടിനോട് പോയി നിന്ന സമയത്ത് അവിടെ മാമിക്ക് കുക്കറില്ലെന്നൊക്കെ പറഞ്ഞു. കുക്കറുണ്ട്, അത് ഡാമേജ് ആയ കുക്കർ, അത് വീണ്ടും ഉപയോഗിക്കണം. ഞാൻ അപ്പോൾ പറഞ്ഞു, മാമി ഈ കുക്കറൊക്കെ ഭയങ്കര അപകടം ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഫ്ലിപ്കാർട്ട് തന്നെ ഓപ്പൺ ചെയ്ത് അതിനകത്ത് ഓഫർ പ്രൈസിൽ വന്ന കുക്കർ ഓർഡർ ചെയ്തു. ഞാനല്ല ക്യാഷ് കൊടുത്തത്, ചിപ്പി തന്നെയാണ് ക്യാഷ് കൊടുത്തത്. അപ്പോൾ അവിടെ ഇരുന്ന് ഞാൻ ഓർഡർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ അത് ഇടയ്ക്ക് ഒന്ന് പെൻഡിങ് ആയി, ഡെലിവറി പെൻഡിങ് ആയ സമയത്ത് കോളൊക്കെ വന്നപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് അമ്മ കേട്ടു. അപ്പോൾ അമ്മയ്ക്ക് കുക്കർ വേണമെന്ന് പറഞ്ഞു. കുറേ ദിവസം കൊണ്ട് എന്നോട് പറയുന്നുണ്ടെങ്കിലും പൈസയൊക്കെ അറേഞ്ച് ചെയ്ത് വന്നതുകൊണ്ട് വരാൻ താമസിച്ചതുകൊണ്ട് ഞാൻ അത് മാറ്റി വെച്ചേക്കുമായിരുന്നു. പിന്നെ എൻ്റെ മനസ്സനുവദിക്കാഞ്ഞത് കൊണ്ട് ഞാൻ ഓർഡർ ചെയ്തു. അപ്പോൾ സാധനം വന്നിട്ടുണ്ട്, അതെല്ലാം അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കണം. പിന്നെ ഞാൻ വാങ്ങിച്ച സാധനം എന്തുവാണെന്നുള്ളത് ഞാൻ പോയിട്ട് വന്നിട്ട് പറയാം കേട്ടോ. ഇപ്പം ഇരുട്ടുന്നതിന് മുമ്പ് ഞാനൊന്ന് പോയി അമ്മയുടെ അടുക്ക പോയേച്ചും വരാം. മോനിക്കുട്ടനും മൊത്തം കൂടെ മുടി വെട്ടിക്കാൻ പോയിട്ട് വന്നിട്ട് ബാക്കി. അപ്പോൾ ഇതെല്ലാം കൊണ്ട് കൊടുത്തേച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ വരാം. ഞാനേ ഇത് കാണിക്കാൻ മറന്നുപോയില്ലേ, പീജിയോണിൻ്റെ കുക്കറാണ് നമ്മൾ മേടിച്ചത്. 3 ലിറ്ററും 2 ലിറ്ററും കോംബോ പായ്ക്കായിട്ട് മേടിച്ചത് കേട്ടോ. രണ്ടിനും കൂടെ സെയിം ഈ ഒരു അടപ്പാണുള്ളത്. 2 ലിറ്ററിൻ്റെ 3 ലിറ്ററിൻ്റെയാണ് കുക്കർ കേട്ടോ. ഇത് 3 ലിറ്റർ, ഇത് 2 ലിറ്റർ. അമ്മയ്ക്ക് കുറച്ച് ചോറൊക്കെ വെക്കാൻ ഈ ചെറിയ കുക്കർ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഒരെണ്ണം ഉള്ളത് ഇതായിപ്പോയി, എന്തുവാ ആവി വരുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിടിയൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഇനി മുത്ത് വന്നാലേ പറ്റുള്ളൂ. ഏതായാലും ഞാനിതങ്ങോട്ട് കൊണ്ട് കൊടുക്കാം, പിന്നെ അവർ പോയി സെറ്റ് ചെയ്യാം. രാത്രി ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ മെർലിൻകുട്ടി കൊണ്ട് തന്ന സോപ്പാണ് കേട്ടോ, അമ്മയ്ക്ക് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈന്തപ്പഴവും പിന്നെ എന്തോ ഒരു സാധനമുണ്ട്, ഡ്രൈ ഫ്രൂട്ട്, അതിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ, അതും കൂടിയാണ് ഇത് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഞാൻ ബ്രെഡും പാലും ഒക്കെ മേടിച്ചിട്ടുണ്ട്, അതെല്ലാം കൊണ്ട് കൊടുത്തിട്ട് വരാം. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊരു സാധനം മേടിച്ചു പ്രിയങ്ങളെ. ഇത് കണ്ടോ, നല്ല രസമില്ലേ, നല്ല തിളക്കമില്ലേ? ഞാനിത് പുൽക്കൂടിൻ്റെ അവിടെ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. കൊള്ളാവെന്ന് പറയണം കേട്ടോ. മെഴുകുതിരി കത്തിച്ച് വെച്ചേക്കുന്ന പോലെ ഉണ്ട് കണ്ടോ? അപ്പം അതിൻ്റെ ഭംഗി മനസ്സിലായോ? ഇത് നമുക്ക് പിന്നെ വെക്കാം, പോയിട്ട് വരട്ടെ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്ക് കിടും ദയാനിധി, യാചിക്കാത്ത നന്മകൾ പോലും നീ എനിക്കേകുന്നു സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
ചിക്കൻ്റെ കൈ, ചിക്കൻ്റെ കൈ.
3 പീസ് ആക്കാവേ കേട്ടോ. ബ്രസ്റ്റ് പീസ് എടുക്കുന്നില്ല.
ജസ്റ്റ് പീസ് ഭയങ്കര വലുത്.
കുളിക്ക്, മുടിയൊക്കെ വെട്ടി ഒരാൾ വന്നിട്ടുണ്ട്.
പോയി കുടിയടാ.
എന്തോ എന്റെ പേര് കടയിൽ പോലും മേടിക്കാൻ രണ്ട് പേര് വന്നിട്ട് തന്നിട്ടുണ്ട്.
ഫെയ്ഡ്.
ഇത്
ഇന്ന് മുത്തിൻ്റെ വക ചിക്കൻ, എന്തോ അന്നോ പേരൊന്നും പറയുന്നില്ല, ചിക്കനാണ് വറക്കുക. ചിക്കൻ പൊരിച്ചതിൻ്റെ മസാല ഇട്ടു, തൈരിട്ടു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, ഉപ്പിടണേ.
അല്ല അമ്മ എന്താ ഇവിടെ പോക?
പുകയോ? പുക അവിടെ ഇത് കത്തിച്ചത്. ചിക്കൻ മേടിച്ചോണ്ട് വന്നു. അത് കുറച്ചുകൂടി ഇടും, തരട്ടെ, എന്നിട്ട് നോക്കാം ചിക്കൻ ഉപ്പ് ചിക്കൻ കൊണ്ട് എന്താ മുത്ത ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു?
അൽഫാം.
അൽഫാം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാണ് ചിക്കൻ എന്നെ കൊണ്ട് മേടിപ്പിച്ചത്. അതുകൊണ്ട് കഷ്ണിച്ചല്ല കൊണ്ടുവന്നത്. അപ്പോൾ അത് മാറ്റി, അത് നമ്മൾ മസാലയൊക്കെ പുരട്ടി കുറേ നേരം വെച്ചേക്കണ്ടേ.
നാല് പീസ്, നാല് പീസ്.
അപ്പോൾ അത് നാളെ എടുക്കാം. ഇന്നെല്ലാം പുരട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ട് നാളെ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
രാവിലെ അമ്മ, അല്ലെങ്കിൽ രാത്രി.
അപ്പോൾ നമുക്കത് എങ്ങനെയുണ്ടെന്ന് അന്നേരം പറയാം. ഇനിയിപ്പോൾ അത്താഴത്തിനുള്ളത് ഞാൻ ഇച്ചിരി എടുത്തതാണ്. നമ്മളിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയ സാധനം എൻ്റെ പ്രിയങ്ങളെ കാണിക്കാം. കെൻറ്റിൻ്റെ എയർ ഫ്രയറാണ് കേട്ടോ. ഇത് ബോക്സേ ഉള്ള, ഇതിനകത്ത് സാധനമില്ല. സാധനം നമ്മളെടുത്ത് വെളിയിലോട്ട് വെച്ചിട്ടുണ്ട്.
ഇതല്ലേ ഇവിടെ ഇരിക്കുന്നു.
4.5 ലിറ്ററിൻ്റെ എയർ ഫ്രയറാണ് വാങ്ങിച്ചത്. ഇവിടെ നിങ്ങൾ വീഡിയോ കാണുമ്പോഴൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ട് മോൻകുട്ടൻ എന്നെ ചീത്ത വിളിക്കുന്നത് എണ്ണ ഒഴിക്കുന്നതിന്.
ശരിയാ.
അപ്പോൾ നമുക്കിപ്പോൾ എല്ലാം ഒന്നും അതിനകത്ത് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ചിക്കനും അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് പറ്റുമ്പോഴൊക്കെ അതിനകത്ത് എണ്ണയില്ലാതെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം.
ഏതാ ഉണ്ടാക്കുന്നു?
പിന്നെ മുത്തിവിടെ ഉള്ളപ്പോൾ ഞാനിത് മേടിച്ചതിൻ്റെ കാര്യം എനിക്കതിൻ്റെ ഓപ്പറേഷൻ സെറ്റിങ്സ് ഒന്നും എനിക്കറിയത്തില്ല. അവനാകുമ്പോൾ അതൊക്കെ നോക്കിയിട്ട് എനിക്കെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞൊക്കെ തന്നിട്ട് പോയാൽ നമുക്ക് പിന്നെ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം തന്നെ അത് വാങ്ങിയത് കേട്ടോ. കുറേ നാളുകൊണ്ട് എൻ്റെ മനസ്സിലുണ്ട്. ഞാനതിനെപ്പറ്റി പലയിടത്തും ഇങ്ങനെ എൻക്വയറി ഒക്കെ ചെയ്തായിരുന്നു വാങ്ങിച്ചവരോടും. പ്രത്യേകിച്ച് നമ്മുടെ അമലക്കുട്ടിയുണ്ട്, കൊച്ചിക്കാരി, YouTube ചാനൽ നിങ്ങളൊക്കെ കാണുന്നതല്ലേ. അപ്പം അമല എയർ ഫ്രയർ മേടിച്ചായിരുന്നു. അപ്പം ഞാനിത് ഇങ്ങനെ നമ്മൾ കെൻറ്റിൻ്റെ തന്നെ മേടിക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയുണ്ട്, ഉപയോഗപ്രദമാണോ എന്നൊക്കെ ഞാൻ അമലയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അമലയുടെ ചാനലിനകത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചിക്കൻ എടുക്കുന്നത് എയർ ഫ്രയറിനകത്ത് തന്തൂരി ചിക്കനും അങ്ങനെ എന്തോ അതാണെന്ന് തോന്നുന്നു അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ മേടിച്ചത് ഹാവൽസിൻ്റെയാണ്. അവർ ഷോപ്പിൽ പോയി മേടിച്ചത്. നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ച സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ അടുക്കളയിലെ പുതിയ എൻ്റെ കൂട്ടുകാരി എന്നിട്ട് നമുക്ക് ഇതിനകത്ത് പ്രിപ്പയർ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചിക്കൻ വാങ്ങിച്ചത്.
അത് നമ്മൾ കൊണ്ടാക്കി തരും.
അപ്പം മുത്ത് നാളെ അത് നമുക്ക് റെഡിയാക്കി തരും. എന്താ ഹണി ചില്ലി ചിക്കൻ കേട്ടോ, അതുണ്ടാക്കി തരും.
അൽഫാം കാണിച്ചില്ല.
ഹണി ചില്ലി അൽഫാം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മസാലയൊക്കെ പുരട്ടി കുറച്ച് നേരം ഇങ്ങനെ കുറച്ചൊരു 3-4 മണിക്കൂറൊക്കെ അതിങ്ങനെ ഫില്ല് ചെയ്ത് പുരട്ടിയൊക്കെ വെച്ചേക്കണമല്ലോ. അതുകൊണ്ട് ഇന്നിനിയിപ്പോൾ അതിന് സമയമില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് ചിക്കൻ ചെറിയ പീസാക്കി നമ്മൾ വറക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് ഉദ്ഘാടിക്കാൻ പോകുന്നത് നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെച്ചോണ്ടാ കേട്ടോ.
ഉരുളക്കിഴങ്ങല്ലേ, ഫ്രഞ്ച് ഫ്രൈ
ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എൻ്റെ ഭാഷയിൽ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ്. നമ്മുടെ ലക്ഷ്മി ചേച്ചിയുടെ പൊരിയൽ പൗഡറൊക്കെ പുരട്ടി വെച്ചേക്കും. അപ്പം നമുക്കിതിനകത്ത് വെച്ച് ഉണ്ടാക്കി നോക്കാം. ആദ്യമായിട്ടായതുകൊണ്ട് ചിലപ്പം പാളിപ്പോകാൻ സാധ്യതയുണ്ട്, എന്നാലും നമുക്ക് നോക്കാം. നമ്മളിതൊക്കെ ചെയ്ത് പഠിക്കണമല്ലോ.
ഓണാക്കാം.
അപ്പോൾ എൻ്റെ മുത്തുമണിയാണ് ഇതിൻ്റെ സെറ്റിങ്സ് ഒക്കെ എനിക്ക് പറഞ്ഞു തരാൻ പോകുന്നത്.
തന്നെ ചെയ്യും.
നമുക്ക് നോക്കാം.
പറഞ്ഞു കൊടുക്കില്ല, പറഞ്ഞു കൊടുക്കില്ല തന്നെ.
ഇനി ഇതിനകത്ത് ഒരു കാര്യം കൂടെ, ഇതിനകത്ത് നമുക്ക് ഈ ട്രേക്കകത്ത് വേണമെങ്കിൽ നമുക്ക് സിലിക്കോണിൻ്റെയോ പിന്നെ അല്ലാതെ പേപ്പർ എന്തോ വാങ്ങിക്കാൻ കിട്ടും ട്രേ ആയിട്ട് ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ ട്രേ ഇല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഉള്ള ട്രേ എടുത്ത് വയ്ക്കാം, അല്ലെങ്കിൽ സ്റ്റീൽ പാത്രങ്ങൾ വെക്കാൻ പറ്റും കേട്ടോ. ഇതിനകത്തെ ട്രേ നമ്മൾ ഉപയോഗിച്ചാൽ അത് ക്ലീൻ ചെയ്യാൻ ഇച്ചിരി പ്രയാസപ്പെടണം. അല്ലാത്ത മറ്റേ എന്തുവാണ് അതിൻ്റെ പേര്, സിലിക്കോണിൻ്റെ
ഓയിൽ പേപ്പറോ?
ബട്ടർ പേപ്പറോ അങ്ങനെയുള്ളത് ഉപയോഗിച്ചാൽ നമുക്ക് ആ ഒരു പേപ്പർ അങ്ങ് എടുത്ത് മാറ്റിയാൽ മതി. ഇത് ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ചാൽ മതി.
ഇത് കഴുകണോ? കഴുകിയിട്ട് തരാം.
അത് കഴിയും. നമ്മുടെ ദോശക്കല്ലിൽ തൂക്കുന്ന സിലിക്കോൺ ബ്രഷ് കാണുമ്പോൾ തന്നെ അത് പ്ലാസ്റ്റിക്കാണ് പറയുന്നവരുണ്ട്.
അമ്മയ്ക്ക് പേടി കേട്ടോ.
ഒരിക്കലും അത് പ്ലാസ്റ്റിക് അല്ല.
ഞങ്ങൾക്കത് മുട്ട് കുത്തുന്നു.
നമുക്കതിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ദോഷങ്ങളൊന്നും അതിനകത്തൊന്നും ഉണ്ടാകത്തുമില്ല. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് വെക്കുന്ന സിലിക്കോൺ ട്രേയും നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്നതുകൊണ്ട് ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അപ്പോൾ ആ ട്രേ നമുക്ക് കൈ കിട്ടുന്നത് വരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വേറെ സജ്ജീകരണങ്ങൾ നോക്കും. ഇതിപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങിടാൻ ഞാൻ ഇതേപോലെ ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് വെച്ച്
അത് വെച്ചില്ല.
നോക്കൂ, അതിനോട് ചരിച്ചു വെക്കണം കേട്ടോ.
നമ്മൾ പുരട്ടി വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് കേട്ടോ. നമുക്ക് കുഞ്ഞിപ്പാത്രം, അതിനകത്ത് കൊള്ളുന്ന ഒരു പാത്രം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കുറച്ചൊന്നിട്ട് നോക്കാം റെഡി ആവുന്നോ.
ഇട്.
രണ്ടായിട്ടിടാം.
അല്ല, ഇട്ടോ, ഉള്ളിടത്തെല്ലാം ഇട്ടോ, സ്ഥലമുണ്ടല്ലോ.
ചരിച്ചു വെക്ക്.
നമ്മുടെ പുൽക്കൂടിന് ലൈറ്റ് കത്തിക്കാം പ്രിയങ്ങളെ.
അകത്തോടി വെക്കണം കേട്ടോ.
പുൽക്കൂട് സെറ്റായി പ്രിയങ്ങളെ. ആട്ടിടയന്മാരകത്തിരിക്കും കേട്ടോ. ഞങ്ങൾ ഇന്നലെ എടുത്ത് വെച്ച് സെറ്റ് ചെയ്തതാണേ. അപ്പോൾ ഈ ലൈറ്റ് ഇടാൻ വേണ്ടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അവരെ കൂടി എടുത്ത് ഇവിടെ വെക്കണം. ഒരു കസേരയൊക്കെ ഇട്ട് അതിൻ്റെ മുന്നിൽ കാവലിരിക്കും.
ആ നിർത്തൂ.
3 മിനിറ്റ് കൂടെ ആണ്. 3 മിനിറ്റ് കൂടെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് റെഡി ആവുന്നുണ്ടോ എന്ന് നോക്കട്ടെ.
എന്താണ് ലൈറ്റ് ഓഫ് ആക്കി? തന്നെ ഓഫ് ആക്കിക്കോളൂ.
ഒരു ലൈറ്റ് വിട്ട് ഫാനും ഇട്ട് അവനെ കൂടെ അതിനകത്തോട്ട് വിടും. അതിപ്പോ കഴിയും.
എനിക്ക് വിശക്കുന്നു. എനിക്ക് എന്നെ കൊതി പിടിച്ചിരിക്കുന്നു.
ആഹാ, ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. കിലുകിലാന്നായിട്ടുണ്ട്.
ഇട്. കൈ മുള്ള.
നല്ല ചൂടാണ്.
അതെനിക്ക് ഞങ്ങൾ മനോഹരമാണ്.
നല്ല അടിപൊളിയായിട്ട് വെന്തില്ലയോ? ഉപ്പൊക്കെ ഉണ്ടോ?
ഉപ്പില്ല. അതിലും നമ്മൾ ഉണ്ടാക്കിയ പോലല്ലല്ലോ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നത്. 15 മിനിറ്റ് കൊണ്ട് വെള്ളത്തിലുണ്ടല്ലോ.
ഉപ്പൊക്കെ ഉണ്ട്. പോയിരുന്നിട്ട് ഉപ്പില്ലെന്ന്.
എനിക്ക് കിട്ടിയ ഉപ്പില്ലായിരുന്നു.
എനിക്ക് ഊപ്പൊന്നുമില്ല.
ആവശ്യത്തിന് ഉപ്പുണ്ട്. ആ പൊടിയുടെ ടേസ്റ്റും.
പൊടിയുടെ ടേസ്റ്റ് ഉണ്ട്.
ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് പ്രിയങ്ങളെ കേട്ടോ. നമ്മൾ ആ പൊരിയൽ മസാല പുരട്ടിയത് കൊണ്ടാണ് ഈ ഒരു കളർ. നല്ല ടേസ്റ്റുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. എണ്ണയൊന്നും ഇല്ലാതെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുകയാണ്.
ആ ശരി, എണ്ണ ഉപയോഗിച്ചിട്ടില്ലടാ. അതാ കടയിലെ ഇതിട്ടത്. അത് എണ്ണ ഉപയോഗിക്കുന്നത് ഫ്രഞ്ച് ഫ്രൈസ്.
ആ.
ആ, അങ്ങനെയുള്ള ചൂടല്ല.
കണ്ടോ, നല്ല കിലുകിലാന്ന്.
എന്നെ ചിക്കൻ മാത്രം.
അയ്യോ, അത് പറഞ്ഞുതരാം. മോടെ ഞാനിത് മോഡിത് ഇത് കേക്കിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. കേക്കിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇത് ബ്രെഡ് പൊരിക്കുന്നത്, മീന്, French fries, pizza, samosa, chicken. ഇത്
രണ്ടാമത്തെ സെക്ഷനിൽ ഞാൻ ഇട്ട് കേട്ടോ. ദേ ഉരുളക്കിഴങ്ങ്.
ഇനി നമുക്ക് ചിക്കൻ വെക്കാം. ചിക്കൻ നമ്മൾ അതിൻ്റെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ ആ അതിനകത്തുള്ള ട്രെയിൽ തന്നെ അങ്ങോട്ട് വെക്കുക. ഒതുക്കി പോയി എന്താ, ഒതിച്ചിട്ട് അങ്ങോട്ട് നീക്കി പോയി.
മേലെ മേലെ വെച്ചാവത്തില്ല. അതുകൊണ്ട് ബാക്കി മസാല വന്നു എൻ്റെ മേലെ പുരട്ട്. മസാല കളയരുത്.
പ്ലേ ഇത് പ്ലേ ചെയ്യാനുള്ള ബട്ടൺ കേട്ടോ. ഇത് പോസ്, ലൈറ്റ്. എന്ത് ഈ ബുക്കൊന്നുമില്ല.
അതിനകത്ത് കാണുമോ?
ഇത് വാറണ്ടിയാ, ഇത് വേറൊന്നുമില്ല.
തന്നത് 10 മിനിറ്റ് ആയപ്പോൾ നമ്മളൊന്ന് തിരിച്ചിട്ടു. വീണ്ടും 10 മിനിറ്റ് നമ്മളത് അടുത്ത സൈഡും കൂടെ വേവിച്ചെടുത്തു. എന്നിട്ട് നമ്മളൊരു 5 മിനിറ്റ് കൂടെ അതൊന്നുകൂടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം സമയം ഓക്കെയാണ്. ഇനി നമുക്ക് എടുക്കാം. കാണിക്കാം. ദേ നമ്മുടെ ചിക്കൻ ഒരു തുള്ളി പോലും എണ്ണ ഒഴിച്ചില്ല, ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ മറ്റേ പീസെല്ലാം അങ്ങനെ വെച്ചിരുന്നതുകൊണ്ട് ബാക്കിയെല്ലാം കുഞ്ഞി പീസെല്ലാം കൂടെ നമ്മൾ ഇന്നങ്ങ് വറുത്തതാണേ. നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. വേണമെങ്കിൽ ഇനിയും നമുക്കത് ടൈം സെറ്റ് ചെയ്ത് ഫ്രൈ ആക്കാം കേട്ടോ. എയർ ഫ്രയറിൽ നമ്മൾ ആദ്യമായിട്ട് റെഡിയാക്കി എടുത്ത ഫുഡ് ഐറ്റംസാണ് ചിക്കൻ ഫ്രൈയും ഉരുളക്കിഴങ്ങും. നമുക്ക് ചോറുണ്ണാം. പിന്നെ എന്താ പറയുക, എണ്ണയൊക്കെ പെരട്ടി ഉരുട്ടിയൊക്കെ കഴിച്ചിട്ട് എണ്ണ ഒട്ടുമില്ലാതെ എടുക്കുമ്പോൾ നമുക്ക് ഇച്ചിരി പ്രയാസമൊക്കെ തോന്നും. പക്ഷേ അത് ശീലിക്കണമല്ലോ. ഇവിടെ യുദ്ധമാണ്, യുദ്ധം. ഞാൻ കടുക് വറക്കാൻ എണ്ണ ഒഴിക്കാൻ പറ്റത്തില്ല, മെഴുക്കുവരട്ടിക്ക് എണ്ണ ഒഴിച്ചാൽ കുറ്റം, എല്ലാത്തിനും ഇവിടെ കേസാണ്. അപ്പം ഇനി നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സമയവും സാഹചര്യമൊക്കെ അനുസരിച്ച് ഇങ്ങനെയൊക്കെ കൂടെ പ്രിപ്പയർ ചെയ്ത് കഴിക്കാം. അപ്പോൾ നമുക്കിനി ചോറുണ്ണാം കേട്ടോ. ആദ്യമായി വാങ്ങിച്ച് ആദ്യമായിട്ട് ഉപയോഗിച്ചത് കൊണ്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ഞങ്ങളിത് റെഡിയാക്കി എടുക്കുന്നതിൻ്റെ നിങ്ങളിൽ പലരും ഇത് വീട്ടിൽ ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനെന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അറിയാവുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ഇടുക കേട്ടോ. നമുക്ക് ഇനിയും നമുക്ക് ആവശ്യമുണ്ട്, നമുക്ക് നോക്കാം, ഇതുപോലെ തന്നെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ കിട്ടി, കൊച്ചോട് കൊണ്ട് തന്ന കേട്ടോ, പൈനാപ്പിൾ പച്ചടി. ഞാൻ രാവിലെ മാമി വിളിച്ചു പറഞ്ഞ് കറിവേപ്പില ഉണ്ടെങ്കിൽ കൊണ്ടുചെല്ലണമെന്നേ. നാളെ അവർക്ക് 50 പേർക്കുള്ള പൊതിച്ചോറ് കൊടുക്കണം. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ പിന്നെ ഇവിടുന്ന് അമ്മയുടെ അടുക്കൽ കുറേ കറിവേപ്പിലയൊക്കെ എടുത്തോണ്ട് പോയി. ഇന്നലെ കുക്കുൻ്റെ അടുക്കൽ കുറച്ച് വഴുതനങ്ങ എടുത്തോണ്ട് വന്ന് നമ്മൾ കുറച്ച് തോരൻ വെച്ചായിരുന്നു, ബാക്കിയുണ്ടായിരുന്നു. അതുകൂടി ഞാൻ അവർക്ക് കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ അതെടുക്കാൻ കൊച്ചോട് വന്നപ്പം എനിക്ക് കൊണ്ട് തന്നതാണ് പൈനാപ്പിൾ പച്ചടി. അതുകൊണ്ട് വെള്ളത്തിൻ്റെ പുറത്തിരിക്കുന്ന സ്പൂൺ നിനക്ക് വേണ്ടേ?
കൊടുത്തു ഞാൻ ചിക്കൻ.
ഇതാ. ഞാൻ ചിക്കൻ ഇങ്ങനെ എടുത്തോണ്ടാണ്.
ഓക്കെ.
ചോറ് വിളമ്പി. ഉരുളക്കിഴങ്ങ് കുറച്ചൊക്കെ ഇവിടെ കയറി ഇറങ്ങി തിന്ന് ബാക്കിയാണിത് കേട്ടോ. ഞാൻ ചിക്കൻ ഇതെടുക്കുക ഞാൻ. പിന്നെ പൈനാപ്പിൾ എന്നെ കാണിച്ച് കൊതിപ്പിച്ചു വീഡിയോ കോൾ ചെയ്ത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് കൊണ്ടുതരാം കേട്ടോ. അതുകൊണ്ടപ്പോൾ പിന്നെ വന്ന് തന്നിട്ട് പോയി. ഇച്ചിരി നാരങ്ങ അച്ചാറും കൂടെ എടുത്തു. നാരങ്ങയും ഈന്തപ്പഴവും കൂടെയുള്ള അച്ചാർ.
നല്ല പകുതി തരാം.
അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ, ഇന്നത്തെ അത്താഴം എണ്ണ കുറവുള്ള അത്താഴം. അപ്പോൾ എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ. എല്ലാവരെയും ഓർത്ത് ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. നമുക്കിനി നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.